പരമ്പരാഗതമായി കാർഷിക വൈദഗ്ധ്യത്തിന് പേരുകേട്ട സംസ്ഥാനമാണ് Bihar. പാദരക്ഷകളുടെ നിർമ്മാണത്തിൽ പേരുകേട്ട Bihar ഇലെ ഒരു സ്ഥലമുണ്ട്. Hajipur എന്നാണ് ഇതിന്റെ പേര്. ഈ നാടിപ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ വരെ അറിയപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു ചെറിയ വ്യത്യാസമുള്ളത് പാദരക്ഷകൾ നിർമ്മിച്ചുകൊണ്ടല്ല, റഷ്യയിലേക്ക് സൈനിക ബൂട്ടുകൾ നിർമ്മിച്ചുകൊണ്ടാണ് ഈ നഗരം ആഗോളതലത്തിൽ അറിയപ്പെട്ടു തുടങ്ങിയത് എന്നതാണ്. Hajipur ആസ്ഥാനമായുള്ള ഒരു പ്രമുഖ സ്വകാര്യ സംരംഭമായ Competence Exports ആണ് റഷ്യൻ സൈന്യത്തിന് വേണ്ടി ബൂട്ടുകൾ നിർമ്മിക്കുന്നത്. ഉയർന്ന ഡിമാൻഡുള്ള ഈ ബൂട്ടുകൾ വിതരണം ചെയ്തുകൊണ്ട് Hajipur ഇന്ത്യയുടെ കയറ്റുമതി വ്യവസായത്തിൽ ഗണ്യമായ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പട്നയ്ക്ക് ശേഷം Bihar ഇലെ ഏറ്റവും വേഗത്തിൽ വികസിക്കുന്ന രണ്ടാമത്തെ നഗരമാണ് Hajipur. ഇവിടുത്തെ വളർന്നുവരുന്ന പാദരക്ഷ വ്യവസായത്തിന് അന്താരാഷ്ട്ര അംഗീകാരം വരെ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സ്ഥാപിതമായ Competence Exports റഷ്യൻ സൈന്യത്തിന്റെ കൃത്യമായ മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് സുരക്ഷാ ബൂട്ടുകൾ നിർമ്മിക്കുന്നത്. കനം കുറഞ്ഞ രൂപകൽപ്പന, സ്ലിപ്പ് പ്രതിരോധം, മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് പോലുള്ള തീവ്ര കാലാവസ്ഥയിൽ ഈടുനിൽക്കൽ എന്നീ സവിശേഷതകളുള്ള ഈ ബൂട്ടുകൾ വിവിധ പ്രവർത്തന മേഖലകളിൽ റഷ്യൻ സൈനികർ ഉപയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം നൂറ് കോടി രൂപ വിലയിൽ ഈ പ്രത്യേക സൈനിക ബൂട്ടുകളുടെ ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷം ജോഡികളാണ് കോമ്പിറ്റൻസ് എക്സ്പോർട്ട് റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്തത്. അടുത്ത വർഷം ഉൽപാദനം അൻപത് ശതമാനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളോടെ ആഗോള പ്രതിരോധ വിപണിയിൽ കാലുറപ്പിക്കാനാണ് ഈ കമ്പനി ലക്ഷ്യമിടുന്നത്. തൊഴിലവസരങ്ങൾ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി Bihar ഇൽ അത്യാധുനിക ഉൽപാദന കേന്ദ്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് ഒരുങ്ങുകയാണ് കോമ്പിറ്റൻസ് എക്സ്പോർട്ട്. നിലവിൽ മുന്നൂറ് പേരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. മിലിറ്ററി ബൂട്ടുകൾക്ക് പുറമെ യൂറോപ്പിലെ വിപണി ലക്ഷ്യമാക്കിയുള്ള ആഡംബര പാദരക്ഷകൾ കൂടി ഉൾപ്പെടുത്തുന്നതിനായി Competence Exports പദ്ധതികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതുപോലെയുള്ള സംരംഭങ്ങൾ കയറ്റുമതി മാത്രമല്ല വർദ്ധിപ്പിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ നാൽപ്പത്തിയേഴ് ബില്യൺ ഡോളറിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ വിശാലമായ തുകൽ പാദരക്ഷ വ്യവസായത്തിന്റെ വളർച്ചാ സാധ്യതകൾക്കും സംഭാവന നൽകുന്നു.